ഞാൻ ഈ ഹോട്ടലിൻ്റെ ഓണർ വിക്രമിനെ കാണാൻ വന്നതാണ്.
എന്താ പറഞ്ഞേ? വിക്രം സാറിനെ കാണാവുന്നതാണെന്നോ? നിന്നെപ്പോലത്തെ ലോക്കൽസിനെ കൊണ്ട് വിക്രം സാർ ബാത്റൂം പോലും കഴിയിക്കില്ല. പിന്നെയാണ് അദ്ദേഹത്തെ കാണാൻ കാര്യം വന്നിരിക്കുന്നത്. അവന് മുതലാളിയെ കാണണമെന്ന്. മര്യാദയ്ക്ക് ഇറങ്ങി പോടാ.
ഇത്രയും പറഞ്ഞ ശേഷം സെക്യൂരിറ്റി ജീവനക്കാർ എല്ലാവരും കൂടി അഭിനവനെ ഹോട്ടലിന്റെ ഒരു സൈഡിലേക്ക് മാറ്റി. അപ്പോഴേക്കും പഴയ കാമുകി വൈഷ്ണവിയും അവളുടെ ബോയ് ഫ്രണ്ടും ദേവനും അവിടേക്ക് വന്നു.
ഹെടേ എക്സ് ബോയ് ഫ്രണ്ട്,
അഭിനവ് ഒരു ഹൗസ് ഹസ്ബൻഡാണ്. അവന്റെ ഭാര്യ വീട്ടിലെ സകല ജോലിയും അവനായിരുന്നു ചെയ്തിരുന്നത്. അവനൊരു വേലക്കാരനെ പോലെയായിരുന്നു അവന്റെ അമ്മായിയമ്മ കണ്ടിരുന്നത്. അങ്ങനെ ഒരു ദിവസം അവൻ പുറത്തേക്ക് ഇറങ്ങിയപ്പോൾ അവന്റെ അമ്മായിയമ്മ അവനെ തടഞ്ഞു.
എങ്ങോട്ടാ രാവിലെ ഒരുങ്ങിക്കെട്ടി? നീങ്ങു വാ, എന്റെ കാലൊന്ന് മസാജ് ചെയ്തതാ, ചെറിയ വേദനയുണ്ട്.
അമ്മേ, എനിക്ക് അത്യാവശ്യമായിട്ട് പുറത്തു പോകേണ്ട ആവശ്യമുണ്ട്. ഞാൻ തിരിച്ചു വന്നിട്ട് കാല് മസാജ് ചെയ്ത് തന്നാൽ മതിയോ?
നീ എവിടെ പോകുന്നു? എല്ലാ ദിവസവും ഒരുങ്ങിക്കെട്ടി പുറത്തേക്ക് പോകുന്നുണ്ടല്ലോ. എന്റെ മോളുടെ സമ്പാദ്യം ദൂർത്തടിച്ച് ജീവിക്കാൻ നിനക്ക് നാണോ ഇല്ലേ? അവളുടെ പൈസയ്ക്ക് പുറത്ത് ആരെയോ കാണാൻ പോകുന്നു.
പുറത്തു നടക്കുന്ന വഴക്ക് കേട്ട് അഭിനവിന്റെ ഭാര്യ അനന്യ പുറത്തേക്ക് ഇറങ്ങി വന്നു.
എന്താ ഇവിടെ രാവിലെ തന്നെ വഴക്കുണ്ടാക്കാൻ വേണ്ടിയിട്ട്? ഇവിടെ ഇപ്പൊ എന്താ സംഭവിച്ചത്?
എന്നോട് ചോദിക്കാതെ നീ നിന്റെ ഭർത്താവിനോട് ചോദിക്കേ. ഒരു പണിക്കും പോവാതെ നിന്റെ ഭർത്താവ് ഇവിടെ അടയിരിക്കാൻ തുടങ്ങിയിട്ട് കുറെ കാലമായി. നീ ഇപ്പൊ തന്നെ അവൻ ഇവിടുന്ന് ഇറക്കി വിടണം.
അഭിനവ്, നീ എവിടെ വേണമെങ്കിലും പോയിക്കോ, പക്ഷേ അമ്മ പറയുന്ന ജോലി നീ ചെയ്തിട്ട് പോ.
അനന്യ, എനിക്കിപ്പോ നിൽക്കാൻ സമയമില്ല, നീ അത് മനസ്സിലാക്ക്.
ഇത്രയും പറഞ്ഞുകൊണ്ട് അഭിനവ് അവിടെ നിന്ന് ഇറങ്ങി. ഇത് കണ്ടതും തന്നെ അനുസരിക്കാത്ത മരുമോനോട് ഷർമിളയ്ക്ക് കൂടുതൽ ദേഷ്യം തോന്നി.
അവൻ തിരിച്ചു വരട്ടെ, ഞാൻ കാണിച്ചു കൊടുക്കാം. ഈ തെരുവ് പട്ടിയെ ഞാൻ എന്താ ചെയ്യാൻ പോകുന്നതെന്ന് കണ്ടോ? അവനൊരു പാഠം പഠിച്ചില്ലെങ്കിൽ എന്റെ പേര് ഷർമിള എന്നല്ല.
അഭിനവ് അവന്റെ അമ്മായിയമ്മയുടെ കയ്യിൽ നിന്ന് എങ്ങനെ രക്ഷപ്പെടും? ഇതെല്ലാം അനുഭവിക്കേണ്ട കാര്യം അവനുണ്ടോ?
നിക്ക്, നിങ്ങളത് എന്നെ എങ്ങോട്ടാ വിളിച്ചോണ്ട് പോകുന്നേ? ഈ റെസ്റ്റോറന്റ് നമ്മളെപ്പോലത്തെ പാവങ്ങൾക്ക് പറഞ്ഞിട്ടുള്ളതല്ല. വലിയ ബിസിനസ്സുകാരും പണക്കാരുമാ ഇവിടെ വരുന്നത്. എന്റെ ഡ്രസ്സ് തന്നെ ഒന്ന് നോക്ക്. എടാ, റോഡിൽ ഫുട്പാത്തിൽ ഡ്രസ്സ് വിൽക്കുന്ന ചേച്ചിയെ പോലുണ്ട് എന്നെ കാണാൻ.
നീ എന്തൊക്കെയാ ഈ പറയുന്നത്?
അബി, ഞാൻ പറയുന്ന ഒന്ന് കേക്ക്. നീ ആ റെസ്റ്റോറന്റിൽ ഇരുന്ന് ഭക്ഷണം കഴിക്കുന്നവരെ നോക്ക്. വലിയ വലിയ ആളുകളാ അവിടെ ഇരിക്കുന്നത്.
എടീ, നിന്നെ കാണാൻ കിടു ലുക്കാണ്. Trust me.
Abi, ഇത് ഈ സിറ്റിയിലെ ഏറ്റവും വലിയ റെസ്റ്റോറന്റാ. നമ്മുടെ കയ്യിലെ ബഡ്ജറ്റിന് ഇവിടുത്തെ വെള്ളം കുടിക്കാൻ പോലും പൈസ തികയില്ല.
അനന്യ, നീ ആവശ്യമില്ലാത്ത കാര്യമൊന്നും ആലോചിക്കണ്ട. നിന്റെ ബർത്ത്ഡേ അല്ലേ, വാ.
ആണോ? നീ കഷ്ടപ്പെട്ട് പാർട്ട് ടൈം ജോലി ചെയ്ത് ഡെലിവറി ചെയ്തുണ്ടാക്കിയ പൈസ ഒറ്റയടിക്ക് പൊട്ടിക്കണോ?
അനന്യ, നീ അത് എനിക്ക് വിട്ടേക്ക്, ഞാൻ നോക്കിക്കോളാം. ഞാൻ ടേബിൾ നമ്പർ 3 പോകുന്നു, നീ അങ്ങോട്ടേക്ക് വാ.
ഏ വേണ്ട,
അനന്യ അഭിയെ തടയാൻ വേണ്ടി അവന്റെ പുറകെ പോയി. വേഗത്തിൽ പോയപ്പോൾ അവൾ അറിയാതെ റെസ്റ്റോറന്റിൽ വന്നൊരു ബിസിനസ്സുകാരനെ തട്ടി. അയാളുടെ വില കൂടിയ കോട്ടിൽ റെഡ് വൈൻ വീണു. അയാൾ ദേഷ്യത്തിൽ ഗ്ലാസ് എറിഞ്ഞു പൊട്ടിച്ചു.
സോറി സോറി, ഞാൻ കണ്ടില്ല.
നിനക്കെന്താ കണ്ണ് കണ്ടൂടെ? നിന്നെ പോലത്തെ ലോക്കൽസിനൊക്കെ ഈ ഹോട്ടലിൽ കയറ്റിയത് ആരാ? നിനക്കറിയോ ഈ സ്യൂട്ടിന്റെ വില എന്താണെന്ന്? 20 ലക്ഷത്തിന്റെ സ്യൂട്ടാണ് നീ വൈനൊഴിച്ച് കറയാക്കിയത്.
സർ, ഞാൻ പറഞ്ഞില്ലേ സോറി, എനിക്കറിയില്ലായിരുന്നു, ഞാൻ സോറി.
നീ എന്താ വിചാരിച്ചേ? സോറി പറഞ്ഞാൽ ഞാനങ്ങ് വിടുമെന്നോ? ഈ സ്യൂട്ടിന്റെ വില നീ തരൂ?
എന്താ പറഞ്ഞേ? ഒന്നുകൂടെ പറ.
ആരേ വാ, ഇതേതാ യുദ്ധഭൂമിയിലൊരു പുതിയ നടൻ? നിനക്ക് ഈ റെസ്റ്റോറൻറ്റ് സ്റ്റാൻഡേർഡിനെ പറ്റി അറിയില്ലേ? ഇതൊന്നും അറിയാതെ വലിഞ്ഞേറി വന്നേക്കോണോ?
അതൊക്കെ അവിടെ നിൽക്കട്ടെ. നീ ആദ്യം എൻ്റെ ഭാര്യയോട് മാപ്പ് പറയും.
എടാ വേണ്ട.
ഓ, ഞാൻ നിന്റെ ഭാര്യയോട് മാപ്പ് പറയണമല്ലേ? നിനക്ക് ഞാൻ ആരാണെന്നറിയോ?
എടാ, നമുക്ക് മാപ്പ് പറയാതെ ഇവിടുന്ന് പോവാൻ പറ്റില്ല. He's owner of Shinkani industry, please.
നിനക്കെന്താ കാര്യം പറഞ്ഞാൽ മനസ്സിലാവില്ലേ? എൻ്റെ ഭാര്യയോട് മാപ്പ് പറയാതെ നീ ഇവിടെ നിന്ന് പോവില്ല. നീ മാപ്പ് പറഞ്ഞില്ലെങ്കിൽ ഇന്നത്തെ ഈ ദിവസത്തെ ഓർത്ത് നീ ദുഃഖിക്കും.
അഭിനവിന്റെ ഭീഷണി കേട്ട ഉടനെ തന്നെ ആ പണക്കാരൻ ചുറ്റും നോക്കി. റെസ്റ്റോറന്റിൽ ഭക്ഷണം കഴിച്ചുകൊണ്ടിരുന്ന എല്ലാവരുടെയും മുന്നിൽ അയാൾ അപമാനിതനായി നിന്നു. ഞാൻ ഈ രാജ്യത്തെ തന്നെ ഏറ്റവും വലിയ ഡയമണ്ട് ബിസിനസ് രാജാവാണ്. നിനക്കൊക്കെ സ്വപ്നം കാണുന്നതിനപ്പുറമാണ് എൻ്റെ റേഞ്ച്. മന്ത്രിമാരും MLA-മാരും അല്ല എൻ്റെ പോക്കറ്റിൽ. ഒരൊറ്റ ഫോൺ കോൾ മതി നിന്റെ ജീവിതം എനിക്ക് തകർക്കാൻ.
ഞാനൊന്ന് ഞൊടിച്ചാൽ മതി, പിന്നെ നീ തീർന്നു. നിന്റെ ഈ ബിസിനസ് പിന്നെ ഉണ്ടാവില്ല. തകർത്ത് കളയും ഞാൻ. എന്താ കാണണോ?
അഭിനവ് അങ്ങനെ വെല്ലുവിളിച്ച ശേഷം അവൻ അവൻ്റെ ഫോൺ എടുത്ത് ആർക്കോ മെസ്സേജ് ചെയ്തു. മെസ്സേജ് ചെയ്ത ഉടനെ തന്നെ ആ പണക്കാരന് ഒരു ഫോൺ വന്നു. ആ ഫോൺ വന്ന ഉടനെ തന്നെ ആ പണക്കാരൻ്റെ മുട്ടിടിക്കാൻ തുടങ്ങി. വാട്ട്? ഇതെല്ലാം എങ്ങനെ സംഭവിച്ചു?
ഇനി ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ല. നീ നമ്മുടെ മുതലാളിയുടെ മോനോട് കയറി ഉടക്കിയോ? അങ്ങനെ എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടെങ്കിൽ നീ പെട്ടെന്ന് അയാളോട് മാപ്പ് പറഞ്ഞ് പ്രശ്നം സോൾവ് ആക്ക്. ഇല്ലെങ്കിൽ നമ്മൾ കുടുംബം അടക്കം തെരുവിലേക്ക് ഇറങ്ങേണ്ടി വരും.
നീ ഇതെല്ലാം എങ്ങനെ ചെയ്തേ? നീ ശരിക്കും ആരാ? കുറച്ചു കഴിഞ്ഞപ്പോൾ അഭിനവ് നഗരത്തിലെ ഏറ്റവും വലിയ ഹോട്ടലിലേക്ക് കയറി ചെന്നു. അവനെ കണ്ടതും സെക്യൂരിറ്റി അഭിനവിനെ തടഞ്ഞു നിർത്തി.
നീ ഏതാടാ? നീ എന്തിനാ ഇങ്ങോട്ടേക്ക് വലിഞ്ഞു കയറി വന്നേ? ചേരിയിൽ നിന്ന് ഈ ഹോട്ടലിൽ ഫുഡ് അടിക്കാൻ വന്നതാണോ? ഇവിടുന്ന് ഒരു തുള്ളി വെള്ളം കുടിക്കാനുള്ള യോഗ്യത പോലും നിനക്കില്ലല്ലോ. മര്യാദയ്ക്ക് ഇറങ്ങിപ്പോടാ.
അഭിനവിന്റെ ചെരുപ്പും വേഷവും കണ്ടിട്ടാണ് അവനെ അവിടെ നിന്ന് സെക്യൂരിറ്റി ഇറക്കി വിടാൻ ഒരുങ്ങിയത്. അഭിനവിന് ഹോട്ടലിന്റെ ഉള്ളിലേക്ക് കയറിയേ പറ്റൂ. പക്ഷേ അവന്റെ വേഷവിധാനം കണ്ട് അവനെ അവർ അകത്തേക്ക് കയറ്റി വിട്ടില്ല.
ഞാൻ ഈ ഹോട്ടലിൻ്റെ ഓണർ വിക്രമിനെ കാണാൻ വന്നതാണ്.
എന്താ പറഞ്ഞേ? വിക്രം സാറിനെ കാണാമെന്നാണെന്നോ? നിന്നെപ്പോലത്തെ ലോക്കൽസിനെ കൊണ്ട് വിക്രം സാർ ബാത്റൂം പോലും കഴിയിക്കില്ല. പിന്നെയാണ് അദ്ദേഹത്തെ കാണാൻ കാര്യം വന്നിരിക്കുന്നത്. അവന് മുതലാളിയെ കാണണമെന്ന്. മര്യാദയ്ക്ക് ഇറങ്ങിപ്പോടാ.
ഇത്രയും പറഞ്ഞ ശേഷം സെക്യൂരിറ്റി ജീവനക്കാർ എല്ലാവരും കൂടി അഭിനവനെ ഹോട്ടലിന്റെ ഒരു സൈഡിലേക്ക് മാറ്റി. അപ്പോഴേക്കും പഴയ കാമുകി വൈഷ്ണവിയും അവളുടെ ബോയ് ഫ്രണ്ടും ദേവനും അവിടേക്ക് വന്നു.
എടേ എക്സ് ബോയ് ഫ്രണ്ട്, ഭിക്ഷക്കാരനെ ഇങ്ങനെ അപമാനിക്കല്ലേ? കുറെ നാളായി ഭക്ഷണം പോലും കഴിച്ചിട്ടുണ്ടാവില്ല. നിങ്ങൾ ഹോട്ടലിൽ ബാക്കി വന്ന വല്ല ഫുഡുണ്ടെങ്കിൽ ഇവൻ എടുത്തു കൊടുക്ക്. അവൻ നിന്നോളും. കുറെ നാളായുള്ള വിശപ്പുണ്ടാവും പാവം.
കുറച്ചു നാളുകൾക്ക് മുമ്പ് അഭിനവ് അവന്റെ ജീവന തുല്യം സ്നേഹിച്ച പെണ്ണാണ് ഇപ്പോൾ മുന്നിൽ വന്ന് നിന്ന് ഇങ്ങനെ നികൃഷ്ടമായി അപമാനിക്കുന്നത്. എനിക്ക് ആദ്യം വിശ്വാസം തോന്നിയില്ല ഈ പിച്ചക്കാരൻ നിന്റെ പഴയ ബോയ് ഫ്രണ്ട് ആയിരുന്നു എന്ന് പറഞ്ഞത്. അവരുടെ ഈ കളിയാക്കൽ കേട്ട് അഭിനവന് കൂടുതൽ ദേഷ്യം വന്നു. അവൻ എന്തെങ്കിലും പറയുന്നതിന് മുമ്പ് തന്നെ ഒരു ആഡംബരക്കാർ ഹോട്ടലിന്റെ മുന്നിൽ വന്നിറങ്ങി.
വിക്രം സാർ വന്നു.
അയാൾ വന്ന ഉടനെ തന്നെ സെക്യൂരിറ്റിയും മറ്റു ഗാർഡുകളും വന്ന് കാറിനെ വളഞ്ഞു. അപ്പോഴേക്കും ആഡംബര കാറിൽ നിന്ന് വിക്രം ഇറങ്ങി. കാറിൽ നിന്നിറങ്ങിയ വിക്രം ഹോട്ടലിന്റെ മുന്നിലെ ആളും ബഹളവും കണ്ട് ഇങ്ങനെ ചോദിച്ചു.
ഹോട്ടലിന്റെ ലോബിയിൽ എന്താ ഇത്ര ആൾക്കൂട്ടം?
അറിയില്ല സാർ, ഏതോ ഒരു ദരിദ്രവാസി വന്ന് ലോബിയിൽ അലമ്പുണ്ടാക്കുക.
ഞാൻ നിന്നോട് എത്ര തവണ പറഞ്ഞിട്ടുണ്ട്, ഞാനോ ഈ ഹോട്ടലോ ഇങ്ങനെയുള്ള ദരിദ്രവാസികളെ ഒരിക്കലും എന്റർടൈൻ ചെയ്യിക്കാറില്ലെന്ന്. അവനെ തൂക്കിയെടുത്ത് വെളിയിലെറി.
വിക്രമിന്റെ വാക്ക് കേട്ടതും അയാളുടെ ഗാർഡ് പെട്ടെന്ന് മുന്നിലേക്ക് വന്ന് അഭിനവനെ പുറത്തേക്കാക്കി. ഗാർഡ് അഭിനവനെ വിക്രത്തിന്റെ മുന്നിലൂടെ വലിച്ചഴിച്ച് കൊണ്ടുപോയി. അപ്പോഴേക്കും വിക്രമിന്റെ കണ്ണുകൾ അഭിനവന്റെ കയ്യിലെ മോതിരത്തിൽ ഉടക്കി. ആ മോതിരം കണ്ട ഉടനെ തന്നെ വിക്രമിന്റെ കണ്ണുകളിൽ ഒരു ഭയം നിഴലിച്ചു. അയാൾ ഗാർഡുകളോട് അഭിനവനെ വെറുതെ വിടാൻ ആവശ്യപ്പെട്ടു.
അയാളെ വിട്.
സാർ,
അഭിനവന്റെ കയ്യിലെ മോതിരം കണ്ടിട്ടാണ് വിക്രം ഭയപ്പെട്ടത്.
ടൈഗർ.
ആ മോതിരം കണ്ട ഉടനെ തന്നെ കോടീശ്വരനായ വിക്രം അഭിനവന്റെ മുന്നിൽ മുട്ടുകുത്തിയിരുന്നു.
സാർ, സോറി സാർ, എനിക്ക് സാറിനെ മനസ്സിലായില്ല. എനിക്ക് മാപ്പ് തരൂ ടൈഗർ.
എന്തുകൊണ്ടായിരിക്കാം നഗരത്തിലെ ഏറ്റവും വലിയ കോടീശ്വരനായ വിക്രം അഭിനവനെ കണ്ട് ഭയപ്പെട്ടു നിന്നത്? ആ മോതിരത്തിന്റെ കഥ എന്തായിരുന്നു? എല്ലാത്തിന്റെയും സത്യാവസ്ഥ എന്തായിരുന്നു? വിക്രവുമായി ഹോട്ടലിൽ നടന്ന സംഭവത്തെപ്പറ്റി അഭിനവ് അവന്റെ ഭാര്യ അനന്യയോട് ഒന്നും പറഞ്ഞില്ല. പിറ്റേ ദിവസം അവൻ അനന്യയ്ക്ക് വേണ്ടിയുള്ള ഭക്ഷണവുമായി അവളുടെ ഓഫീസിലേക്ക് വന്നു. ഓഫീസിൽ എന്തോ ഒരു പ്രശ്നം നടക്കുന്നതായി അവന്റെ ശ്രദ്ധയിൽപ്പെട്ടു. അപ്പോഴാണ് ചാനലിൽ ബ്രേക്കിംഗ് ന്യൂസ് വന്നത്.
അനന്യ മേനോന്റെ കമ്പനിയുടെ ടെൻഡർ ഗവൺമെന്റ് ക്യാൻസൽ ചെയ്തു. ഈ ന്യൂസ് ഫ്ലാഷ് ആയതുകൊണ്ടുകൂടി അനന്യ മേനോന്റെ കമ്പനിയുടെ ഷെയർ മൂക്കുകുത്തി താഴേക്ക് വീണു. അനന്യ മേനോൻ അവരുടെ കമ്പനിക്കുണ്ടായ നഷ്ടം എങ്ങനെയാണ് നികത്താൻ പോകുന്നത്?
guys, the situation doesn't look good. ഇത് നമ്മുടെ അവസാനത്തെ ചാൻസ് ആണ്. ഈ കമ്പനിയെ പൊളിച്ചു പണിയാനുള്ള ലാസ്റ്റ് ചാൻസ്.
ശ്രീരാഗ് അനന്യയുടെ ഫാമിലി ഫ്രണ്ടും ബിസിനസ് പാർട്ട്ണറുമാണ്. മുത്തശ്ശൻ ഹരിദേവ മേനോന്റെ മരണശേഷം കമ്പനി ഏറ്റെടുത്ത അനന്യ ഒരു സഹായത്തിന് വേണ്ടിയാണ് ശ്രീരാഗിനെ പാർട്ട്ണറായി കൊണ്ടുവന്നത്.
യഥാർത്ഥത്തിൽ അവൻ അനന്യയോട് പ്രണയമായിരുന്നു. പക്ഷെ അനന്യയുടെ മുത്തച്ഛൻ ഹരിദേവ മേനോൻ അതിനെല്ലാം മുമ്പേ തന്നെ അനന്യയുടെ വിവാഹം ഒരു സാധാരണക്കാരനായ ഒരു ഡെലിവറി ബോയുമായി നടത്തിയിരുന്നു. കമ്പനിക്കുണ്ടായ നഷ്ടം എങ്ങനെ നികത്തണമെന്ന് അനന്യ ആലോചിച്ചുകൊണ്ടിരുന്നപ്പോൾ കമ്പനിയുടെ ചീഫ് ഫിനാൻഷ്യൽ ഓഫീസർ ഇപ്രകാരം പറഞ്ഞു.
ടെൻഡർ നമുക്ക് കിട്ടാത്തത് കൊണ്ട് നമ്മുടെ മുഴുവൻ ഇൻവെസ്റ്റേഴ്സും ഫണ്ട് ക്യാൻസൽ ചെയ്തു. And the balance sheet also doesn't looks good. ഇതിങ്ങനെ തുടർന്നാൽ പിന്നെ നമ്മളെല്ലാവരും നടുത്തെരുവിൽ ചെന്നിരിക്കേണ്ടതായിട്ട് വരും.
മോഹിത്, നിനക്ക് നല്ലോണം അറിയാം ഈ കമ്പനി ഇങ്ങനെ ആക്കാൻ വേണ്ടി എന്റെ മുത്തശ്ശൻ എന്തുമാത്രം കഷ്ടപ്പെട്ടുവെന്ന്. വർഷങ്ങളായുള്ള അദ്ദേഹത്തിന്റെ കഷ്ടപ്പാടുകൊണ്ട് നമ്മുടെ രാജ്യത്തിനകത്ത് മാത്രമല്ല വിദേശത്തേക്ക് പോലും കമ്പനി വളർന്നിരിക്കുക. അതെങ്ങനെയാണ് ഒരു ദിവസം കൊണ്ടിങ്ങനെ മൂക്കുകുത്തി വീഴാൻ പോകുന്നത്? അതൊരിക്കലും സംഭവിക്കില്ല. എന്തെങ്കിലും ഒരു വഴി നമുക്ക് മുന്നിൽ വരും.